തെന്നിന്ത്യയിലെ സൂപ്പർ നായികമാരിൽ ഒരാളാണ് trisha കൃഷ്ണൻ. മോഡലായി കരിയർ ആരംഭിച്ച trisha 1999-ൽ മിസ് ചെന്നൈ ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതേ വർഷം തന്നെ ജോഡി എന്ന ചിത്രത്തിലൂടെ തന്റെ 16-ാം വയസ്സിൽ ചെറിയ വേഷത്തിലൂടെ trisha അഭിനയ രംഗത്തേക്കെത്തി. 2002-ൽ മൗനം പേസിയതേ എന്ന ചിത്രത്തിലൂടെയാണ് trisha നായികയായി അഭിനയിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് തമിഴ്, തെലുങ്ക് സിനിമകളിൽ trisha മുൻനിര നായികയായി മാറി. സാമി, ഗില്ലി, ആറ് എന്നീ തമിഴ് സിനിമകളിലും പിന്നീട് അങ്ങോട്ട് തെലുങ്ക് സിനിമകളിലും തൃഷയുടെ പ്രകടനം ഒരേ സമയം പ്രേക്ഷക പ്രീതിയും നിരൂപക പ്രശംസയും ഏറ്റുവാങ്ങി. 2 പതിറ്റാണ്ട് പിന്നിട്ട തൃഷയുടെ അഭിനയ ജീവിതം നിരവധി ഏറ്റക്കുറച്ചിലുകൾ നിറഞ്ഞതായിരുന്നു. എങ്കിലും തന്റെ 16-ാം വയസ്സ് മുതൽ അഭിനയ മികവും കഴിവും കൊണ്ട് ഇൻഡസ്ട്രി ഭരിക്കുകയാണ് താരം. വെറും ഒരു മോഡൽ എന്ന നിലയിൽ നിന്ന് ദക്ഷിണേന്ത്യയുടെ രാജ്ഞി എന്ന പദവിയിലേക്ക് താരം അവരോധിക്കപ്പെട്ടു. trisha കൃഷ്ണന്റെ ആസ്തി, പ്രതിഫലം, മറ്റു സ്വത്തുക്കൾ എന്നിവയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം trisha കൃഷ്ണന്റെ ആസ്തി 10 മില്യൺ ഡോളറാണ്, അതായത് ഏകദേശം 85 കോടി രൂപ. സിനിമയിൽ നിന്നാണ് നടിയുടെ പ്രാഥമിക വരുമാനം. ഓരോ സിനിമയ്ക്കും 3 കോടിയിലധികം രൂപയാണ് trisha കൃഷ്ണൻ പ്രതിഫലമായി ഈടാക്കുന്നത്. ബിഗ് ബജറ്റ് സിനിമയായ പൊന്നിയിൻ സെൽവന് 3 കോടി രൂപയും വിജയുടെ ലിയോ എന്ന ചിത്രത്തിനായി 4 കോടി രൂപയുമാണ് trisha വാങ്ങിയിരുന്നത്. എന്നാൽ ഗോട്ടിൽ തൃഷയുടെ പ്രതിഫലം 10 കോടി രൂപയായിരുന്നു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സിനിമയ്ക്ക് പുറമെ ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകളിൽ നിന്ന് പ്രതിമാസം 70 ലക്ഷം രൂപ വരെയും പ്രതിവർഷം 10 കോടി രൂപ വരെയും trisha വരുമാനം നേടുന്നുണ്ട്. പ്രതിമാസം 90 ലക്ഷം രൂപ വരുമാനമുള്ള നടിയുടെ വാർഷിക വരുമാനം 10 കോടിയിലധികം രൂപയാണ്. ചെന്നൈയിൽ 7 കോടി രൂപ വില മതിക്കുന്ന ഒരു ആഡംബര ഭവനം താരത്തിന് സ്വന്തമായുണ്ട്. ഹൈദരാബാദിൽ 6 കോടി രൂപ വില വരുന്ന മറ്റൊരു ആഡംബര ബംഗ്ലാവും താരത്തിനുണ്ട്. നിരവധി കാറുകൾ താരത്തിന് സ്വന്തമായി ഉണ്ടെങ്കിലും 4 ആഡംബര കാറുകളാണ് താരത്തിന്റെ ഗാരേജ് ഭരിക്കുന്നത്. 80 ലക്ഷം രൂപ വില മതിക്കുന്ന ഒരു മെഴ്സിഡസ് ബെൻസ് എസ് ക്ലാസ്, ഏകദേശം 75 ലക്ഷം രൂപ വിലയുള്ള BMW 5 series, 60 ലക്ഷം രൂപ വില മതിക്കുന്ന റേഞ്ച് റോവർ ഇവോക്ക്, 5 കോടി രൂപ വിലയുള്ള BMW Regal എന്നിവയാണവ.